ഓക്കെ സാർ.
സംസ്ഥാന ജൈവവൈവിധ്യ ബോർഡ് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി ഇരുപത്തിയെട്ട് നമ്മുടെ ഇരുപതാമത് ആനുവൽ ഡേ ആണ്. ഇരുപത് വർഷം പൂർത്തിയാക്കുന്ന ദിവസം. അപ്പോൾ അന്ന് ഇരുപത്തിയെട്ട് മുതൽ അടുത്ത ട്വൻറ്റി ട്വൻറ്റി സിക്സ് ഇരുപത്തിയെട്ട് വരെ ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന വിവിധ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കാൻ ശ്രമിക്കുകയാണ്. ഇരുപത്തിയെട്ടിന് നമ്മൾ വെച്ചിരിക്കുന്ന ഒരു ഓൾ ഇന്ത്യ ലെവൽ ഒരു ചർച്ച വെച്ചിട്ടുണ്ട്. ആ ചർച്ചയുടെ പ്രധാനപ്പെട്ട പർപ്പസ് എന്ന് പറയുന്നത് സംസ്ഥാന ജൈവ വൈവിധ്യ പരിപാലന കർമ്മ പദ്ധതി, ഈ പദ്ധതിയുടെ അതിൻ്റെ വിശദാംശങ്ങൾ ചർച്ച ചെയ്യുകയും അതെങ്ങനെ നടപ്പിലാക്കാമെന്നുള്ള അതിൻ്റെ രൂപരേഖ തയ്യാറാക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ആ അഖിലേന്ത്യാ തലത്തിലുള്ള ചർച്ചയുടെ ഉദ്ദേശം. ആ അഖിലേന്ത്യാ തലത്തിൽ നടക്കുന്ന ചർച്ചയിൽ പങ്കെടുക്കുന്നത് നമ്മുടെ ഐക്യരാഷ്ട്ര സംഘടനയുടെ എൻവയൺമെൻറ്റ് പ്രോഗ്രാം, പരിസ്ഥിതി പ്രോഗ്രാം, അതിൻ്റെ ഇന്ത്യ ഹെഡുണ്ട് ഡോക്ടർ പിശുപതി ബാലകൃഷ്ണ. അദ്ദേഹമാണത് അതിൻ്റെ മുഖ്യമായിട്ട് ഉള്ള സന്ദേശം നൽകുന്ന ആൾ. നമ്മുടെ സംസ്ഥാന മന്ത്രിമാർ, സംസ്ഥാന സെക്രട്ടറിമാർ, ഈ സംസ്ഥ അഖിലേന്ത്യാ ജൈവ വൈവിധ്യ അതോറിറ്റിയുടെ സെക്രട്ടറി, മെമ്പർ സെക്രട്ടറി തുടങ്ങിയ ഈ വിഷയത്തിൽ ഉള്ള ശാസ്ത്രജ്ഞന്മാരും എക്സ്പേർട്സും പോളിസി മേക്കേഴ്സും കൂടിയിരുന്ന് ചർച്ച ചെയ്യുകയാണ്. അപ്പോൾ അതിൻ്റെ മുഖ്യമായ ടാർഗറ്റ് കേരളത്തിൻ്റെ രണ്ടായിരത്തി മുപ്പതാകുമ്പോൾ ഇന്ത്യയിലെ ഏറ്റവും മികച്ച ജൈവ വൈവിധ്യ സൗഹൃദ സംസ്ഥാനം, ഇതാണ് ലക്ഷ്യം. അപ്പോൾ ബോർഡിൻ്റെ വരും അഞ്ച് വർഷങ്ങൾ നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പോകുന്നത് ഈ ഒരു ലക്ഷ്യ സാക്ഷാത്കാരത്തിന് വേണ്ടിയാണ്. ഇതിനുവേണ്ടി സംസ്ഥാനത്തിൽ നിന്നും ഇപ്പോൾ ഇരുപത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ ആദ്യ ഫേസിൽ ഉൾപ്പെടുത്തി അവിടെ ഈ തരത്തിലുള്ള നേരത്തെ പറഞ്ഞ പദ്ധതി രൂപീകരണം, അതിൻ്റെ നടത്തിപ്പ് തുടക്കം എന്നുള്ള നിലയിൽ ഈ ഇരുപത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് കേന്ദ്രീകരിക്കാനാണ് താല്പര്യം. അതിൽ രണ്ട് കോർപ്പറേഷനുകൾ, രണ്ട് മുനിസിപ്പാലിറ്റികൾ, പതിനാറ് ഗ്രാമപഞ്ചായത്തുകൾ, പതിനാല് ജില്ലകളെയും റെപ്രസെൻ്റ് ചെയ്തുകൊണ്ടാണ് ഈ ഇരുപത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ നമ്മൾ ഇപ്പോൾ ഡ്രാഫ്റ്റായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്തരം പ്രവർത്തനങ്ങളാണ് ബോർഡ് ശ്രദ്ധിക്കുന്നത്. ബോർഡിൻ്റെ ശ്രദ്ധ ജൈവ വൈവിധ്യ സംരക്ഷണം കൂടുതൽ ജനകീയമാക്കുക. നമ്മളതിനെ ജനകീയ ജൈവ വൈവിധ്യ പരിപാലനത്തിന് മാതൃക. കേരളത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തി എന്ന് പറയുന്നത് നമ്മുടെ വികേന്ദ്രീകൃത ആസൂത്രണവും വികേന്ദ്രീകൃത ഭരണ സംവിധാനവുമാണ്. ഈ സംവിധാനം എങ്ങനെ ബയോഡൈവേഴ്സിറ്റിയുടെ, ജൈവ വൈവിധ്യത്തിൻ്റെ മെയിൻ സ്ട്രീമിംഗ്, അത് മറ്റ് വിവിധ ഗവൺമെൻറ് വകുപ്പുകളിൽ, മറ്റ് എല്ലാ തരത്തിലുള്ള സാമൂഹിക സാമ്പത്തിക വികസന രംഗങ്ങളിൽ എങ്ങനെ ജൈവ വൈവിധ്യത്തെ കൂടുതലായിട്ട് ഇൻ്റഗ്രേറ്റ് ചെയ്യാം, ഇതാണ് ബോർഡിൻ്റെ ശ്രദ്ധ. അത് ജനകീയ അടിസ്ഥാനത്തിൽ എങ്ങനെ ചെയ്യാം. Thank you.